നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഒരുപാട് പേര് അനുഭവിക്കുന്നതാണ്, ഭൂമിദോഷം. ഈ വെച്ചാരാധനകൾ നടത്തുന്ന വഴി ഭൂമിദോഷം വന്നാൽ അത് കാലക്രമേണ കാലക്രമേണ എന്ന് പറയാൻ പറ്റില്ല, തലമുറകളോളം അനുഭവിക്കേണ്ടി വരുന്ന ദുരിതം. അങ്ങനെ ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായിട്ടും വാസ്തുപരമായിട്ടും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും, മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്, അങ്ങനെ കയറാൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ചുമാണ് അധികമായും പറയുന്നത്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ നിബന്ധനകളുണ്ട്, ചെറിയ കാര്യങ്ങളാണ്, അതനുസരിച്ചിട്ടുണ്ട് നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ അല്ലെങ്കിൽ പ്രേതബാധകളെ കുറിച്ചുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചാൽ ഞാൻ ഒരാഴ്ചക്കുള്ളിൽ മറുപടി തരാം. അത് കേട്ടിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇത് ഒരുപാട് പേര് വരുന്നുണ്ട്, വരുന്ന പല കാര്യത്തിന് വരുന്നു. അതിലൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ കുടുംബ ക്ഷേത്രങ്ങളെന്ന് പറയാൻ പറ്റിയ ചെറിയ ആൾത്തറകൾ അത് നിലനിർത്തി കൊടുക്കണം. അത് ഇപ്പം നശിച്ചു കിടക്കുന്നു. ഏതെങ്കിലുമൊക്കെ വിധത്തിലുള്ള തടസ്സങ്ങളുണ്ട്, അതെങ്ങനെയെങ്കിലും പൂർത്തീകരിച്ച് അതൊന്ന് നന്നാക്കി ഇനിയും അത് ആരാധന നടത്തിക്കൊണ്ട് പോകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. അതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് അന്വേഷിക്കാനാണ് പലരും വരുന്നത്. അങ്ങനെ വരുന്നവരുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവര് ഇതിനു വേണ്ടി ഇറങ്ങിയിട്ട് വർഷങ്ങളായി. ഈ ഒരു മുൻപുണ്ടായിരുന്ന ഒരാൾത്തറ കാലക്രമേണ അതെല്ലാം നശിച്ചു പോയി. അപ്പൊ പലയിടത്തും പോകുമ്പോൾ ഇതിന്റെ ദോഷം കൊണ്ടാണെന്ന് അറിയുന്നു. തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ ഇത് നന്നാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. എട്ടും പത്തും പന്ത്രണ്ടും വർഷമായിട്ടും ഇതിനു വേണ്ടി പ്രയത്നിച്ച് കയ്യിലുണ്ടായിരുന്നതും കടം വാങ്ങിച്ചും ലോണെടുത്തുമൊക്കെ മുടക്കിയ ലക്ഷങ്ങൾ അതേ കണക്ക് കിടക്കുന്നു. ഒരു വിധത്തിലും ഇത് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് അവർ അതായത് ഈ ഇതിന് വേണ്ടി തുടങ്ങുന്ന സമയത്തിനുണ്ടായിരുന്ന ബുദ്ധിമുട്ടിനേക്കാളേറെ ബുദ്ധിമുട്ടും സാമ്പത്തിക ബാധ്യതയിലേക്കും പോയിരിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോ ചെയ്യുന്നതൊന്നുമല്ല മുൻപ് അവിടെ നിലനിന്നിരുന്ന ദേവതമാർക്ക് ഇപ്പൊ നമ്മൾ ചെയ്തു കൊടുക്കുന്നതൊന്നുമല്ല ആവശ്യം. അതായത് ഇതൊന്നും പുനരുദ്ധരിച്ചു കൊണ്ടുവരേണ്ട കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. ക്ഷേത്രം ക്ഷേത്രങ്ങൾ നിലനിൽക്കണം. നമുക്ക് തന്നെ ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. ആ ക്ഷേത്രങ്ങൾ നമ്മളെല്ലാവരും കൂടി ചേർന്ന് അതിന് സംഭാവനയോ വഴിപാട് വഴിയോ എങ്ങനെയായാലും സാമ്പത്തിക ലാഭം ഉണ്ടാക്കി കൊടുത്ത് അതിനൊക്കെ നിലനിർത്തണം. അത് ആവശ്യം തന്നെയാണ്. ഇനി പുതിയത് പുതിയത് നമ്മൾ ചെറിയ കുറച്ച് ഒരു അഞ്ചോ പത്തോ സെന്റിനകത്ത് ഒരു വീടും അതിനോട് ചേർന്ന് ആൾത്തറ എന്നൊക്കെ പറയുന്നത് ഇനി അങ്ങോട്ടുള്ള കാലത്ത് അത് വരുന്ന തലമുറയ്ക്ക് പോലും ഒരുപാട് ഉപദ്രവങ്ങൾ ഉണ്ടാക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. അതിനുവേണ്ടി ആരും തുനിയാതിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഉള്ളത് ഇങ്ങനെ വരുന്ന, അതായത് പണ്ട് നന്നായി നടത്തിക്കൊണ്ടിരുന്നു, അതിപ്പോ നശിച്ചു പോയത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പുനരുദ്ധരിപ്പിക്കുക അല്ല വേണ്ടത്. അതൊന്നും ഇനി അങ്ങോട്ട് നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാകും. അതിന് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എൻ്റെ അടുത്ത് ദിവസവും ആൾക്കാർ ഈ ആവശ്യങ്ങൾ പറഞ്ഞാണ് വരുന്നത്. അപ്പൊ അതിനെയൊക്കെ നമ്മൾ നിലനിർത്തണം എന്ന് ഒരിക്കലും ഒരു ദേവതമാരുടെയും ആഗ്രഹം, അതായത് ദേവപ്രശ്നം വഴി തെളിയാറില്ല. അവര് ഒന്നുകിൽ നമുക്ക് അത്രയും സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ വരുന്ന തലമുറയും അതൊക്കെ നോക്കിക്കൊണ്ട് പോകാൻ അവർ തയ്യാറാണെങ്കിൽ അതിനെ നമ്മൾ നിലനിർത്തുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഉചിതമായ ഒരുപാട് രീതികളുണ്ട്, ഒരുപാട് രീതികൾ കൂടി അതിനെ നമുക്ക് മാറ്റി നിർത്താം. അതായത് നശിപ്പിച്ചു കളയരുത്. അതിന് എവിടെയെങ്കിലും ഉചിതമായ മറ്റൊരു ക്ഷേത്രത്തിലോ അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ നമുക്ക് ഇതിനെ കൊണ്ടുചെന്ന് നമുക്ക് കുടിയിരുത്താം, അല്ലെങ്കിൽ അവിടെയൊക്കെ ലയിപ്പിച്ച് നിർത്താം. അതാണ് നമ്മൾ ഇനി അങ്ങോട്ടുള്ള സമയത്ത് ആലോചിക്കേണ്ടത്. ഇപ്പൊ മനുഷ്യന് താമസിക്കാൻ പോലും സ്ഥലങ്ങൾ വളരെ കുറവാണ്. അതിനോടൊപ്പം നമുക്കൊരു വീട്ടിലൊരു പൂജാമുറി ഏറി വന്നാൽ അത്രയും, അതിനപ്പുറത്തേക്ക് ഒരു ആൽത്തറ, വീടിന് പുറത്തൊരു ആൽത്തറ അല്ലെങ്കിൽ ഒരു ക്ഷേത്രം പോലൊക്കെ വെച്ച് ആരാധിച്ച് വരുന്നവർ ഒരുപാട് പേരുന്ന ഒരുപാട് ദാരിദ്ര്യ ദുഃഖത്തിലും രോഗദുരിതത്തിലും ഒക്കെയാണ്. അത് അർത്ഥം എന്ന് പറയുന്നത് ദേവതമാർക്ക് ഒരു ആലയം, ഒരു ഇരിപ്പിടം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ അഞ്ചും പത്തും സെറ്റ് സെന്റിനകത്ത് ഒരു വീടും അതിനോടൊപ്പം ഒരു ദേവനൊരു ഇരിപ്പിടം എന്നൊക്കെ പറയുന്നത് അതൊന്നും ഒരിക്കലും പ്രായോഗികമല്ല. നമ്മുടെ ആഗ്രഹം കൊണ്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കാം, പക്ഷെ അത് നമുക്കും വരുന്ന തലമുറയ്ക്ക് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കും. അതായത് ഇപ്പോ എൻ്റെ അടുത്തൊരു അന്യ സമുദായക്കാരാണ്, ഹിന്ദു അല്ല, മറ്റൊരു സമുദായക്കാരാണ് എൻ്റെ അടുത്ത് വന്നത്. വന്നത് അവർക്ക് ഒരുപാട് ദോഷങ്ങൾ അവർ താമസിക്കുന്ന ഭൂമിയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു എന്ന് ഒന്നുകൂടി പറയാം, നമ്മൾ ഇതിനെ നിലനിർത്താതെ ബുദ്ധിമുട്ടുള്ളവരെ നിലനിർത്തി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളവരെ നമ്മൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനെ നമ്മൾ ഉചിതമായ വിധത്തിൽ അതിനെ നമ്മൾ ഒഴിവാക്കുക. ഒഴിവാക്കുന്ന ഒരു വാക്ക് മാത്രമാണ് പറയുന്നത്, അങ്ങനെയല്ല, അവർ മറ്റൊരു ഭാഗത്തേക്ക് നമ്മൾ കുടിയിരുത്തുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പൊ നമുക്ക് ആരാധിച്ചിരുന്ന ഭൂമി നശിച്ചു പോയി, നമ്മൾ നാറായ കല്ലെടുത്തു, നമുക്കിനി ആ വസ്തു വിറ്റ് എവിടെയെങ്കിലും മാറിപ്പോയാലേ പറ്റൂ, ഇല്ല നമുക്ക് നമ്മുടെ വരുന്ന തലമുറയ്ക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അത്രയേറെ രോഗദുരിതങ്ങളും ഭ്രാന്ത് വരെ പിടിക്കുന്ന ചില അവസ്ഥകൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അത് വിൽക്കുന്നതിന് മുമ്പ് വാങ്ങിക്കുന്ന ആളിനെ ദ്രോഹിക്കാതെ, അതൊന്നും ഒളിച്ചു വയ്ക്കാതെ നല്ല ഒരു ഒരു ജ്യോതിഷിയെ കണ്ടാൽ തീർച്ചയായിട്ടും അതിനെന്താണ് പരിഹാരം, അവിടെ തന്നെ അവിടെ നിന്നും അതിനെ മാറ്റി സ്ഥാപിക്കാൻ എന്താണ് പരിഹാരമെന്ന് കണ്ടെത്തും. അങ്ങനെ കണ്ടെത്തി വേണം നമ്മൾ നമ്മളുടെ ഇങ്ങനെയുള്ള ഭൂമി മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യാൻ. കാരണം അതുവഴി നമ്മൾ വാങ്ങിക്കുന്നവരറിയാതെ നമ്മൾ ഇതൊക്കെ മൂടി വെച്ചിട്ട് കൊടുക്കും. പിന്നീട് ആ വരുന്ന തലമുറ അനുഭവിക്കുന്നത്, തലമുറകളോളം അനുഭവിക്കേണ്ടുന്ന ദുരിതം അത് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റുന്നതല്ല. അതിന്റെ പാപം നമ്മളും അനുഭവിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ അങ്ങനെ ഒരു സംഭവം എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, ഒരുപാട് വരുന്നുണ്ട്. എങ്കിലും ഇതെനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഒരു അന്യ ഹിന്ദു സമുദായമല്ല, അന്യ സമുദായത്തിൽപ്പെട്ട ഒരു കുടുംബമാണ് എൻ്റെ അടുത്ത് വന്നത്. വന്ന കാരണമെന്ന് വെച്ചാൽ അവരുടെ ഒന്നോ രണ്ടോ തലമുറയ്ക്ക് മുമ്പ് ഒരു ഭൂമി വാങ്ങിച്ചിരുന്നു. ആ ഭൂമി എന്ന് പറഞ്ഞ ഒരു ആൾത്തറയും നാഗങ്ങളെയൊക്കെ വെച്ച്, പ്രധാനം നാഗങ്ങളെ വെച്ച് ആരാധിച്ചിരുന്ന ഭൂമിയാണ്. കാലക്രമേണ അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അവര് ശ്രദ്ധിക്കാതെ അങ്ങ് കളഞ്ഞു. എന്നാൽ അവര് വിദ്യാമണം ഇതിനെ കൊണ്ട് ഒരിടത്ത് കൊണ്ടുവന്ന് ഒഴിവാക്കി നിർത്തിയതൊന്നുമില്ല. അവ അവർക്ക് അവസാനം ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഇത് കണ്ട വിലയ്ക്ക് വിറ്റു. അത് വാങ്ങിച്ചത് ഒരു പാവപ്പെട്ട അന്യ സമുദായക്കാരാണ്. അവർ വാങ്ങിച്ചു, അവിടെ താമസമായി. അന്ന് തൊട്ട് ആ ഭൂമിയിൽ അവർക്ക് ഒരു സ്വസ്ഥതയോ സമാധാനമില്ല. രോഗങ്ങളും ദുരിതങ്ങളും ഭ്രാന്തുകളും പാമ്പ് കടിച്ചു മരിക്കും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അവരിതിനെക്കുറിച്ച് അധികം ശ്രദ്ധിച്ചില്ല, എന്താണെന്നൊന്നും അവർ ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ഇപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ തലമുറയിൽപ്പെട്ട ആൾക്കാരാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നത്. അവർക്ക് അവരുടെ ആരാധന വലുതാണ്, പക്ഷേ നിവർത്തിയില്ല. എവിടെയോ പോയപ്പോൾ ഇങ്ങനൊരു ദോഷം ആ ഭൂമിയിലുണ്ടെന്ന് അറിയുന്നു. അങ്ങനെയാണ് അവർ എൻ്റെ അടുത്ത് വിശദമായി അറിയാൻ വേണ്ടി വന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ആ വീട്ടിലെ അവസ്ഥകളും കാര്യങ്ങളും അവിടെ ഉണ്ടാകുന്ന ലക്ഷണങ്ങളെ കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അതെല്ലാം സത്യം തന്നെയായിരുന്നു. നാഗ സാന്നിധ്യമുള്ളൊരു ഭൂമിയായിരുന്നു. അതായത് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ നാഗ ആരാധന ശക്തമായിട്ടുള്ള ആരാധനയും കാര്യങ്ങളും നടന്നിരുന്നതായും അതിനുശേഷം ആ അവരെ അവിടെ തന്നെ അത് അത് നാശത്തിലേക്ക് കൊണ്ടുപോയി. ആ ദേവതമാർ ഇപ്പോഴും അവിടെ വളരെ മോശമായ ഒരു അവസ്ഥയിൽ, അതായത് നെഗറ്റീവായി തന്നെ അവിടെ വസിക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. വിധിയാമണ്ണം അവരെ മാറ്റിയിരുന്നെങ്കിൽ മറ്റൊരു കുഴപ്പമില്ലായിരുന്നു. അപ്പൊ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത്, അവർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഏതോ ഹിന്ദു പൂജകൾ നടത്തുന്ന സമുദായത്തിന്റെ കയ്യിൽ നിന്നുമാണ് ഇത് വാങ്ങിച്ചതെന്നും അവരുടെ ആ ഒരു ഇല്ലയും പടിപ്പുരവും എല്ലാം നശിച്ച് നാറായക്കല്ലെടുത്തതിന് ശേഷമാണ് ഇവർ വാങ്ങിച്ചത്. അന്ന് അവർക്കൊന്നും ഇതിനകത്തൊരു വിശ്വാസമില്ലായിരുന്നു. ഇവരുടെ തലമുതിർന്ന ആൾക്കാർക്കൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് അവരത് ഏറ്റെടുത്തു മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത് പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് അവരെ കൊണ്ടുപോയി. അവരുടെ നല്ല സാമ്പത്തികമുള്ളൊരു കുടുംബമായിരുന്നു, വലിയ മുതലാളിമാരെ പോലെ ജീവിച്ചിരുന്നവരാണ്. പക്ഷെ ഇപ്പോ വളരെ ദാരിദ്ര്യ ദുഃഖത്തിലേക്ക് പോകുന്നു. ഇപ്പൊ വന്നിരിക്കുന്ന കുഴപ്പം, ഇപ്പൊ എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ആ ഒരു സ്ത്രീക്ക് രണ്ട് കുട്ടികൾ. ഒരു കുട്ടിക്ക് പത്ത് വയസ്സോ പന്ത്രണ്ട് വയസ്സോ എന്ന് പ്രായമുള്ളൂ. അതിന്റെ ഇളയതൊരു കുട്ടി, ആ ആ കുട്ടിയെ പ്രസവിച്ച് കിടന്ന സമയത്തിന് അപ്പൊ ഈ അമ്മയ്ക്ക് തന്നെ പലപ്പോഴും ഇങ്ങനെ സ്വപ്നത്തിലും അല്ലാതെയൊക്കെ വന്ന് ആരോ വന്ന് പറയുന്നതായിട്ട് തോന്നും, നീ ഇവിടെ താമസിച്ചോ, നിനക്ക് ഞാൻ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കില്ല, പക്ഷെ ഈ ഭൂമി ശുദ്ധമായി സൂക്ഷിക്കണം, ഇവിടെ ഈ ഇന്ന ചില ഭാഗങ്ങൾ കാണിച്ച് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക, ഈ ഭാഗങ്ങളൊന്നും അശുദ്ധപ്പെടുത്തരുത് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ സ്ത്രീ വളരെ കാര്യമായിട്ട് അവിടെ ഒന്നും അങ്ങനെയൊന്നും അശുദ്ധപ്പെടുത്താതെയൊക്കെ ഇവർ നടത്തിക്കൊണ്ട് പോവുകയും രഹസ്യമായി തന്നെ ഇവര് അടുത്തുള്ള ക്ഷേത്രത്തിൽ ആയില്യത്തിന് വഴിപാടൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ആ കുടുംബം വലിയ കുഴപ്പമില്ലാതെ സാമ്പത്തികമായിട്ട് കുറച്ചൊക്കെ ഉയർന്നു. വിദേശത്തൊക്കെ പോയൊക്കെ അവർക്ക് ഒരുവിധമൊക്കെ സാമ്പത്തികം ഉണ്ടായി വരുന്ന വഴിയായിരുന്നു. അങ്ങനെയാണ് ഈ രണ്ടാമത്തെ കുഞ്ഞിനെ ഇവർ പ്രസവിക്കുന്നത്. ഈ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിച്ച സമയത്തിന് ഈ ഈ മൂത്ത ഈ ഇളയ കുട്ടിയുടെ ഈ അവശിഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവർ കൊണ്ടുവന്ന് പ്രത്യേകിച്ച് ഒരു ഭാഗത്ത് കുഴികുത്തി അതിനകത്താണ് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ മൂത്ത കുട്ടി പിന്നെ ആ ഒരു കൊച്ചുകുട്ടിയാണ്, ആ കുട്ടി നിർബന്ധപൂർവ്വം ഈ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് പുറത്തുകൊണ്ട് കളയുമായിരുന്നു. അപ്പോഴത്തേക്ക് അവര് എല്ലാവരും പറയും അവങ്ങനെ ആ ഒരു ഭാഗത്തെ കൊണ്ട് ഇടാവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഈ കുട്ടി അതൊന്നും ശ്രദ്ധിക്കാതെ ഈ അരുത്, അതായത് ഇവിടെയൊന്നും വൃത്തികേടാക്കരുതെന്ന് പറഞ്ഞ് ചില ഭാഗങ്ങളിൽ കൊണ്ടുചെന്ന് ഈ അവശിഷ്ടം അവിടെ ഇടുകയോ മണ്ണിട്ട് മൂടുകയോ എന്തൊക്കെയോ ചെയ്തു. എന്തായാലും അത് വലിയ പ്രശ്നത്തിലേക്ക് പോയി. ആദ്യം അമ്മയിലേക്ക് ഈ ദോഷം വരികയും അവർക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലേക്ക് വരികയും അതിനുശേഷം ഇത് ഈ മൂത്ത കുട്ടിയിലേക്ക് വരികയും ഇപ്പൊ കുട്ടിക്ക് പറ്റിയിരിക്കുന്ന ഒരവസ്ഥ, കുട്ടിക്ക് ഒരു കാരണവശാലും ഒരു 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 ഇറുക്ക് വെള്ളം പോലും തൊണ്ടയ്ക്ക് താഴേക്ക് ഇറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ആരോഗ്യം നഷ്ടപ്പെട്ടു, പഠിക്കാൻ അതിന് പറ്റുന്നില്ല. അവരിനെ കൊണ്ടുപോകാൻ അവർക്ക് അറിയാവുന്ന എല്ലാ സ്ഥലങ്ങളിലും അവർ കൊണ്ടുപോയി, അവരുടെ സമുദായത്തിലും മറ്റ് സമുദായങ്ങളിലും ഡോക്ടർമാരുടെ അടുത്തൊക്കെ കൊണ്ടുപോയി എല്ലാവരും കൈവിട്ടൊരവസ്ഥയാണ്. ആ പെൺകുട്ടിയെ ഞാൻ നേരിട്ട് കണ്ടിരുന്നു. വളരെ ദയനീയമാണ് അതിൻ്റെ അവസ്ഥ. അതിന് ആഹാരം, വെള്ളം കുടിക്കാൻ, അതായത് എന്തിനു പറയുന്നത് മരുന്ന് മരുന്ന് കൊടുത്താൽ ഒരു സ്പൂൺ മരുന്ന് കുടിച്ചാൽ അത് അപ്പോഴും ഛർദ്ദിക്കും. എങ്ങനെ ജീവൻ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല. അത്രയും മോശമായൊരവസ്ഥ. എൻ്റെ അടുത്ത് വന്നിട്ടിപ്പോ ഏകദേശം ഒരു മാസത്തോളം ആകുന്നുണ്ട്. ഞാനും നന്നായി പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരല്പം പോലും എനിക്കും ഈ കുട്ടിയെ അവസ്ഥ മുന്നോട്ട് കൊണ്ടുപോകാൻ, നന്നാക്കി കൊണ്ടുപോകാൻ എനിക്കും സാധിക്കുന്നില്ല. ഒരു മാസത്തോളം ആകുന്നു. ഞാൻ നല്ല രീതിയിൽ പരിശ്രമിക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന എല്ലാ രീതിയിൽ കൂടി ഞാൻ ഇതിനെ രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പോലും, ഞാൻ എൻ്റെ തോൽവി ഞാൻ സമ്മതിക്കുകയാണ്, പൂർണ്ണമായും സമ്മതിക്കുന്നില്ല, ഇനി ജയിക്കുമായിരിക്കും. പക്ഷെ ഈ നിമിഷം വരെ ഒരു മാസത്തോളം എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്കും ആ കുട്ടിയെ ഒരല്പം പോലും ഒരു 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 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ എനിക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും സ്വപ്നത്തിൽ വരുന്നു, പല കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് വലിയ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണെന്ന് ഈ അമ്മ തന്നെ എന്നോട് പറയുന്നുണ്ട്. അമ്മയെ സംബന്ധിച്ചിടത്തോളം വളരെ ദോഷകരമായ ഒരു അവസ്ഥയിലേക്ക്, അതായത് നമുക്ക് വെള്ളമെങ്കിലും കുടിച്ചാലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് പാവ ആ മകള് പോയിരിക്കുന്നു. രക്ഷപ്പെടുത്താൻ എത്ര ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. ഞാൻ നന്നായി പരിശ്രമിക്കുന്നുണ്ട്. ദൈവമേ, അതിനൊരു വെള്ളം കുടിച്ച് ജീവിക്കാനെങ്കിലും ഉള്ള ഒരു ഒരു ഭാഗ്യം ആ കുട്ടിക്ക്, ഒരു അവസരം, ഒരു കരുണ കൊടുക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയിലാണ് ഞാനും. വിജയിക്കുമോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാനിതിപ്പോ പറയാൻ കാര്യം, നമ്മളെല്ലാവരും വിശ്വാസികളാണ്, ഒട്ടുമിക്ക ആൾക്കാരും വിശ്വാസികളാണ്. അഞ്ഞൂറിൽ ഒരാളോ രണ്ടുപേരോ മാത്രമേ അവിശ്വാസികളായിട്ടുള്ളൂ. അപ്പൊ വിശ്വാസികളാണ്. വിശ്വാസികളാണെങ്കിൽ നമ്മൾ അന്ധവിശ്വാസത്തിലേക്കൊന്നും പോകാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇനിയുള്ള കാലത്ത് നമുക്ക് ഈ സ്വന്തമായിട്ടൊരു ആരാധനാലയം എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും സാമ്പത്തികം, പിന്നെ ആൾക്കാരുടെ ഒരു കുറവ്, സ്ഥലപരിമിതി ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഒരു ആരാധന നടത്താതെ, ഇപ്പൊ ആരും നടത്തുന്നില്ല, പക്ഷെ പഴയതിനെയൊക്കെ തട്ടിപ്പൊട്ടി എടുക്കാനൊരു ശ്രമം ഇപ്പൊ ഒരുപാട് പേരിൽ കാണുന്നുണ്ട്. അങ്ങനെ ഒരു കേസ് ഇപ്പൊ ഞാൻ കൈകാര്യം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പത്തോ പതിനൊന്നോ വർഷമായി ഒരു ക്ഷേത്രം നന്നാക്കി എടുക്കാൻ വേണ്ടി ശ്രമിച്ചു തുടങ്ങിയിട്ട് അവർക്ക് അന്നുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് വളരെ വളരെ മോശമായ അവസ്ഥയിലേക്ക് അവർ പോയിരിക്കുന്നു. ക്ഷേത്രവും നന്നായില്ല, അവരുടെ സാമ്പത്തികവും പോയി, അവരുടെ കടവും കൂടി. അതെന്തുകൊണ്ടാണെന്ന് അന്വേഷിച്ച് ആ ആൾക്കാരും എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോ നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയ കാര്യമൊന്നും പൂർണ്ണമായും ഞാൻ പറയുന്നില്ല. കാരണം ഇത് ഇങ്ങനെ നിങ്ങൾ പലയിടത്തും അന്വേഷിച്ച് പോകുമ്പോൾ ഇത് പലവിധ ബിസിനസ്സുകാരുടെ കയ്യിലുമാണ് ചെന്നെത്തുന്നത്. സാമ്പത്തിക ലാഭം മാത്രം പ്രതീക്ഷിച്ച്, ഞാൻ സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ കുറച്ചെങ്കിലും മറ്റു ഉള്ളവർക്ക്, നമുക്ക് കാശ് തരുന്നവർക്ക് ഒരു ഫലം വരണമെന്ന് ആഗ്രഹത്തോടുകൂടി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ചില ആൾക്കാർ അങ്ങനെയല്ല, പൂർണ്ണമായും അവർക്ക് കുറച്ച് സമ്പത്തുണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഈ പറഞ്ഞ ഈ പറഞ്ഞ ആൾക്കാര് ലക്ഷങ്ങൾ മുടക്കി കഴിഞ്ഞു, ഇനിയും അത് പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. അവരുടെ ജീവിതമെല്ലാം താറുമാറായി പോകുന്നു, വരുമാനമില്ല, കടം കയറി നിൽക്കുന്ന ഒരവസ്ഥ. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്കൊരു ജ്യോതിഷത്ത് പോകാൻ തന്നെ മനസ്സിലാക്കാം, നമ്മുടെ ദേവതയെ നമ്മൾ വീണ്ടും പുനരുദ്ധരിക്കാൻ ശ്രമിക്കുമ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, നമുക്ക് പരാജയം മാത്രമേ ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അവരാഗ്രഹിച്ചതല്ല നമ്മൾ ചെയ്തു കൊടുക്കുന്നത്, അവർക്കവിടെ ഇരിക്കണ്ട. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ നിർബന്ധപൂർവം കടം വാങ്ങിച്ചും പലിശക്കെടുത്തും ലോൺ എടുത്തുമൊക്കെ നമ്മൾ വീണ്ടും ഒരു ക്ഷേത്രം കെട്ടാൻ ശ്രമിക്കുമ്പോൾ അതിന് നമുക്ക് പറ്റുന്നില്ല, അത് കൂടുതൽ കൂടുതൽ നമുക്ക് ആപത്തിലേക്ക് പോകുന്നു എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അതിനൊരു ജ്യോതിഷിയുടെ ആവശ്യമൊന്നും നിങ്ങൾക്കില്ല. അവർക്കതല്ല ആവശ്യം, ഇനി അവിടെ അവർക്ക് അവിടെ ഇരിക്കണ്ട. അപ്പൊ പിന്നെ എന്താണ് മാർഗം? അത് തേടിയാണ് നിങ്ങൾ പോകേണ്ടത്. നിങ്ങൾ അത് തേടിയാണ് പല പലരും പോകുന്നത്. പക്ഷെ ചെന്ന് കയറുമ്പോൾ അവർ പറയുന്നത് അങ്ങനെയല്ല, നിങ്ങൾ ഇരുത്തി കൊടുക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ മരണം സംഭവിക്കും, അങ്ങനെ സംഭവിക്കും, ആന വരും, കടുവ വരും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ പേടിപ്പിക്കുന്ന ചില സാഹചര്യങ്ങൾ എല്ലായിടത്തൊന്നുമില്ല, ചില സ്ഥലങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ദയവ് ചെയ്ത് ഇനിയും സ്ഥലപരിമിതിയൊക്കെ നോക്കി, അത് മാത്രം പോരാ, നമുക്ക് ഏക്കർ കണക്കിന് ഉണ്ടെങ്കിൽ പോലും ഇത് അടുത്ത തലമുറ നടത്താൻ നമുക്ക് ആളില്ല. നമ്മുടെ തലമുറയൊന്നും ഇന്ന് നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നില്ല, അല്ലെങ്കിൽ അവര് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല, അവരെല്ലാം വിദേശത്താണ്. അപ്പൊ ഇതൊക്കെ നശിച്ചു പോയാൽ ഇതിനേക്കാളേറെ ബുദ്ധിമുട്ട് നമുക്കുണ്ടാകാം. നമുക്ക് ആവശ്യത്തിന് ക്ഷേത്രങ്ങളും മറ്റ് ആരാധനാലയങ്ങളും നമ്മൾ അവിടെ തന്നെ ഉണ്ട്. ഉള്ളതിനെ അതിനെ നശിപ്പിച്ച് കളയാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ക്ഷേത്രത്തിലോ ആരാ നമ്മുടെ മറ്റു ആരാധനാലയങ്ങളിലോ പോയി നമ്മൾ ദൈവത്തിനെ ഭജിക്കുക. അത് നിലനിൽക്കാൻ, ആ അങ്ങനെയുള്ള ആരാധനാലയങ്ങൾ നിലനിൽക്കാനുള്ള സാമ്പത്തിക സംഭാവനകൾ നമ്മൾ കൊടുക്കുക, അതിനെ നിലനിർത്താൻ നമ്മൾ നന്നായി പരിശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ സ്വയം നമ്മളെല്ലാം ഒരു ക്ഷേത്രമുണ്ടാക്കി അതിന്റെ പ്രസിഡന്റും സെക്രട്ടറി സെക്രട്ടറിയൊക്കെ ആകാൻ ശ്രമിക്കുമ്പോൾ തകർന്നു പോകുന്നത് നമ്മളും നമ്മുടെ വരുന്ന തലമുറയുമാണ്.
ഇനിയും നമുക്ക് ഒരു കുടുംബത്തിന് ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ഒരു ആൾത്തറ എന്നുള്ള ഒരു സിസ്റ്റം, ഒരു ഒരു രീതി, ഒരു ചിന്ത നമുക്ക് നല്ലതല്ല. അത് നമുക്കും വരുന്ന തലമുറക്കും ദോഷങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഈ ദോഷങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കരകയറുവാനായി നശിച്ചുപോയ ക്ഷേത്രങ്ങൾ അതിൽ നിന്ന് വരുന്ന ദോഷത്തിൽ നിന്നും കരകയറുവാനായിട്ട് നമുക്ക് വീണ്ടും അതിനെ പുനർജനിപ്പിക്കുകയല്ല വേണ്ടത്. അതിനെ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് അതിന് പൂജയും മറ്റു വഴിപാടുകളും കിട്ടുന്ന ഏതെങ്കിലും ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഏറ്റവും ഉചിതം. അല്ലെങ്കിൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, ആ ഞാൻ പറഞ്ഞു വന്ന ആ മകളുടെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, ആർക്കും രക്ഷിക്കാൻ പറ്റുന്നില്ല. നന്നായി പരിശ്രമിക്കുന്നുണ്ട് ഞാനുമൊക്കെ. എനിക്കൊരു ഉറപ്പുമില്ലാത്തൊരു ഒരു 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 സംഭവം, ഒരു കേസാണത്. പക്ഷെ എങ്കിലും ഞാൻ എൻ്റെ പരിശ്രമം വിട്ടിട്ടില്ല. ഈ ഇതുപോലെ നമ്മുടെ കുട്ടികളായാൽ ആ അമ്മയുടെയൊക്കെ വിഷമം, അവർ വന്നിരുന്ന് കരയുന്നത് ഞാൻ എന്നെ ഞാൻ നേരിട്ട് കണ്ടതാണ്. ഇത് ആ കുട്ടി ചെയ്ത പാപമല്ല, നമ്മളൊക്കെ ചെയ്തു പോയ, അല്ലെങ്കിൽ നമ്മൾ ഉത്തരവാദിത്വത്തോടു കൂടി നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, കർമ്മങ്ങൾ നമ്മൾ ചെയ്യാതെ വരുമ്പോൾ എവിടെയോ കിടക്കുന്ന നമ്മുടെ സമുദായത്തിൽ പെട്ട പോ പെട്ടവർ പോലും അല്ലാത്തവർക്ക് വരുന്ന ദുരന്തങ്ങൾ, ഇതിന്റെ പാപം അത് നമ്മളും അനുഭവിച്ച് തീർത്തിയേ പറ്റൂ. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, പൊളിഞ്ഞു പോയ നശിച്ചു പോയ ക്ഷേത്രങ്ങൾ, ആൽത്തറകൾ പുനരുദ്ധരിപ്പിക്കുമ്പോൾ രണ്ടാമതൊന്നുകൂടി ആലോചിച്ചിട്ട് മാത്രമേ ഇതിനൊക്കെ പുറകെ നമ്മൾ എടുത്തു ചാടുവാൻ പാടുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ എന്തെങ്കിലും നെഗറ്റീവിന്റെ ബാധാദോഷങ്ങളോ ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് അത് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. ആ തിരുവനന്തപുരം ജില്ലയിലാണ് നിങ്ങൾ വരേണ്ടത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.